നമസ്കാരം.
നമസ്തേ.
ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി നിരന്തരം സംസാരിക്കുകയും അവർക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ടീച്ചർ. പക്ഷെ അതുകൊണ്ട് തന്നെ ഒരു സമൂഹം ടീച്ചറെ ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കുന്നുണ്ട്. അവരോട് എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്?
ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി വാദിക്കുന്നു എന്നുള്ളത് കൊണ്ട് വർഗീയവാദി പട്ടം കിട്ടുമെങ്കിൽ അത് സന്തോഷമേ ഉള്ളൂ. കാരണം ഒരു വിഭാഗം അവഗണിക്കപ്പെടരുത് എന്നുള്ളതാണ്. ഇപ്പം ഞാൻ എൻ്റെ വിദ്യാഭ്യാസത്തിൽ നിന്ന് മുഴുവൻ മനസ്സിലാക്കിയൊരു സത്യം. ഇപ്പം നമ്മൾ മറ്റേ മനുഷ്യാവകാശങ്ങളെ പറ്റി പഠിക്കുകയാണെങ്കിലും പൗരാവകാശങ്ങളെ പറ്റി പഠിക്കുകയാണെങ്കിലും ജനാധിപത്യത്തെ പറ്റി പഠിക്കുകയാണെങ്കിലും അതിലെല്ലാവർക്കും തുല്യതയാണ് വേണ്ടത്. ജനാധിപത്യത്തിലും എല്ലാം അത് തുല്യതയില്ലാത്ത ജനാധിപത്യത്തിന് എന്തർത്ഥമുള്ളത്? പക്ഷേ എന്തുകൊണ്ടോ ഇവിടെ നമുക്ക് ആ തുല്യത നിഷേധിക്കപ്പെട്ടപ്പോഴാണ് ഹൈന്ദവ സമൂഹത്തിന് സംഘടിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഹിന്ദുക്കൾ മാത്രം ഭൂരിപക്ഷമുള്ളൊരു സ്ഥലത്ത് ഹിന്ദുക്കൾക്ക് സംഘടിക്കേണ്ടി വരില്ല. സംഘടിക്കേണ്ടി വന്നത് തുല്യത നിഷേധിക്കപ്പെട്ടൊരു സാഹചര്യത്തിലാണ്. ആ തുല്യതയ്ക്ക് വേണ്ടി വാദിക്കാനാണ് ഹൈന്ദവ സംഘടനകൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് ശക്തിയുക്തം വാദിച്ചിരിക്കും. നമ്മൾ ആർക്ക് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത് അവർക്ക് വേണ്ടി നമ്മൾ ശക്തിയുക്തം വാദിച്ചിരിക്കും. അപ്പോൾ ഞാൻ അധ്യാപക സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അധ്യാപകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുക എന്നുള്ളത് വർഗീയവാദമാണോ? കാരണം അതും ഒരു വർഗത്തിന് വേണ്ടിയാണ് വാദിക്കുന്നത്, അത് വിദ്യാർത്ഥികൾക്കെതിരല്ല. പക്ഷെ അധ്യാപകരുടെ അവകാശങ്ങൾ കിട്ടിയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ ഒരു വർഗത്തിന് വേണ്ടി, അധ്യാപകർ എന്നൊരു വർഗത്തിന് വേണ്ടിയാണ് അവർ വാദിക്കുന്നത്. അത് വർഗീയവാദമല്ല എങ്കിൽ ഇതും വർഗീയവാദമല്ല. കാരണം ഒരു വർഗത്തിന് വേണ്ടി തന്നെയാണ് എല്ലാവരും, എല്ലാ സംഘടനകളും അവരാരെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് അവർക്ക് വേണ്ടിയാണ് വാദിക്കുക. ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കുമ്പോഴും ഒരിക്കലും ഇവിടുത്തെ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഇവിടുത്തെ പൗരന്മാരല്ല എന്നോ അവർക്കിവിടെ പൗരാവകാശം നൽകരുത് എന്നോ ഒന്നും ഒരു ഹിന്ദു സംഘടന ആവശ്യപ്പെടില്ല. കാരണം അവർ ഈ മണ്ണിൻ്റെ മക്കളായിരിക്കുന്നിടത്തോളം കാലം ഇവിടെയുള്ള എല്ലാ വിഭവങ്ങൾക്കും അവർക്കും അവകാശമുണ്ട്. പക്ഷേ അത് തുല്യതയോടുകൂടി മാത്രം. അത് എല്ലാ അർത്ഥത്തിലും അന്തസ്സാണെങ്കിലും ഇനി ആനുകൂല്യങ്ങളാണെങ്കിലും അവസരങ്ങളാണെങ്കിലും അത് തുല്യമായി നൽകണം. അത് നിഷേധിക്കപ്പെട്ടാൽ ശക്തിയുക്തം വാദിക്കും. അതിന് എന്ത് പേരിട്ട് വിളിച്ചാലും ആ രംഗത്ത് ഞങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഈ വിളിക്കുന്നത് പിന്മാറ്റാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം ഇങ്ങനെ ചില ബഹളങ്ങളൊക്കെ കൂട്ടിയാൽ, ചില അപമാനിക്കലൊക്കെ നടത്തിയാൽ നമ്മൾ ഈ രംഗത്തുനിന്ന് പിന്മാറും എന്ന് വിചാരിച്ചിട്ടാണ്. ഇക്കണ്ട കാലം കൊണ്ട് അവർക്ക് മനസ്സിലായി കാണും, ഈ ഇറങ്ങുന്നവരാരും പിന്മാറാൻ ഉദ്ദേശിച്ച് ഇറങ്ങുന്നവരല്ല. ഞങ്ങളൊക്കെ പിന്മാറുക എന്ന് പറഞ്ഞാൽ തുല്യത വരുന്നത് വരെ ഞങ്ങളൊക്കെ ഈ രംഗത്തുണ്ടായിരിക്കും. എന്ത് തന്നെ അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞാലും അതിൽ നിന്ന് പിന്മാറില്ല.